എന്താണല്ലേ ഇതാണ്.
വെള്ളരിക്ക മാങ്ങാക്കറിയെ.
എന്നാ മോളെ കറിയാക്കുന്നേ?
അച്ഛാ, നാരായണ കപ്പക്കയും വെള്ളരിക്കും കൊണ്ടുവന്നിട്ടുണ്ടേ പീടിയെന്ന്. അതിനെ കൊണ്ട് എന്നാ ഒരു കറിയാക്കണം.
എന്നാ പിന്നെ ലേശം കോയക്കല്ല, അതും കൂടെ വറുത്തോ.
ഉണ്ടല്ലേ, എന്നാ അതും കൂടി ആക്കാം. നല്ല ചള്ള് കോയക്കന്നല്ല അച്ഛാ, ഇത്രയും ഉണ്ടായിട്ട് അതിന്റെ മുകളില് നിങ്ങ കേറി ഇരിക്കാറായപ്പോഴേ പോണ്ടവാ.
അത്ര ഉണ്ടാക്കി മോളെ.
ആടെ എന്നാ എടുത്ത് കറി വെക്കുന്നേ?
കൃഷ്ണൻ രാവിലെ ലേശം മീൻ കൊണ്ടുവന്നിട്ടുണ്ടല്ല.
ഇവിടെ മീൻ മേടിക്കാൻ പോയിട്ട് മീൻ കിട്ടിട്ടാ എങ്ങനെയാന്ന് ആടിപ്പാടി പോകുമ്പോ മീൻകാരൻ പോവൂലേ?
ചൂട് സമയത്ത് വെള്ളരിക്കല്ലേ നല്ലത് മോളെ.
അതെ, വെള്ളരിക്കാനാ നല്ലത്. മാങ്ങയുണ്ട്, ഒരു മാങ്ങ ഇട്ടിട്ട് വെക്കാൻ തോന്നുന്നു. കഴുകിട്ട് വരട്ടെ.
ആ,
ഏ വെള്ളരിക്ക ആദ്യം മുറിക്കുന്ന കപ്പക്കല്ലേ? അച്ഛൻ നേരത്തെ വന്നാ.
ഞാനിപ്പം വന്നതിനത്ര മോണെ.
എടാ കപ്പ മുറിക്കടാ, നല്ല പെരുത്ത കപ്പക്കല്ലേ, ആ സാലഡാക്കോട്ടാ.
ആ
ആദ്യം വെള്ളരിക്ക മുറിക്കട്ടെ, എന്നിട്ട് കപ്പക്ക മുറിക്കാം.
ആ
അല്ല അച്ഛാ, ആദ്യം കറി വെക്കട്ടെ, പ്രധാനപ്പെട്ട കറി.
അതെ.
അച്ഛാ നല്ല പെരുത്ത കപ്പക്കയാണ് അച്ഛാ,
ആ, നല്ലോണം പറ്റുന്നു.
നമുക്കിത് സാലഡാക്കാം അച്ഛാ, ചൂടിന് നല്ലതല്ലേ?
ആ അതെ.
എങ്ങനെ കറി വെക്കുന്നത്?
മാങ്ങ ഇട്ടിട്ട് വെക്കും വെള്ളരിക്ക.
മാങ്ങിട്ടിട്ടാ? വെള്ളരിക്ക മാങ്ങിട്ടിട്ടാ അങ്ങനെ വെക്കണ്ട,
ആ, അങ്ങനെ വെക്കാം.
നല്ല ടേസ്റ്റാ.
നല്ല ടേസ്റ്റാണ്.
നിന്റെ അമ്മ വെക്കുന്ന കറിയായിരിക്കും അല്ലേ?
ഉം.
അമ്മ വെക്കല അമ്മമ്മ
അമ്മയും വെക്കലുണ്ട്, അമ്മാമ്മയും വെക്കലുണ്ട്.
അതെയാ? അച്ഛാ നമ്മ ഇതുവഴി വെച്ചിനെ അച്ഛാ, പച്ച മാങ്ങിയിട്ടിട്ട് വെള്ളരിക്ക കറി ഇതുവഴി വെച്ചിനാ?
ഏ, ഇതുവരെ വെച്ചിട്ടുണ്ടാവില്ലേ? എനക്ക് ഓർമ്മ തന്നെയല്ല.
അച്ഛൻ കൂട്ടിട്ടാ?
എന്റെ ഇളയമ്മയിലും പണ്ട് വെച്ചിട്ടുണ്ടാവും, അമ്മയും ഇളയമ്മയും.
അതങ്ങനെ എനിക്കറിയില്ലേ,
അല്ല, പണ്ടത്തെ വെക്കലുണ്ട്.
പണ്ടത്തെ ഒരു വെക്കലുണ്ട് വെക്കലുണ്ടെന്ന് എനക്കറിയില്ല. ഏതായാലും ഞാൻ ആദ്യമായിട്ടാ കൂട്ടുന്നു ആ വെള്ളരിക്ക ഇട്ട മാങ്ങക്കറി.
ഇതാ നല്ല ടേസ്റ്റാണ്.
നിന്റെ അമ്മ വെക്കുന്ന കറിയല്ലേ, നോക്കാൻ
നോക്കാം.
അല്ല സാ,
ആ
വേഗം മുറിക്കുന്ന തോല് കളി. ചൂടിന് ഇങ്ങനത്തെ നല്ലത് അച്ഛാ.
ആ, ചൂടല്ലേ?
ഉം മീൻ വാങ്ങാൻ പോയി അച്ഛാ, മീനുകാരൻ അപ്പൊക്കെ പോവുകയും ചെയ്തിനി.
ആ ആ
ഞാൻ വിചാരിച്ചു ഏതായാലും വെള്ളരിക്ക മണിക്ക ഒരു തൈരും ഉണ്ട്, എന്നാ തൈര് കറി വെച്ചോട്ടെന്ന് ഞാൻ വിചാരിച്ചിനി.
ആ
ഞാൻ മാങ്ങ മേടിച്ചത് ഞാൻ അറിയൂല്ല കേട്ടാ. നീ എപ്പ മാങ്ങ വേണ്ടത് നീ?
ആ അതെയാ. ആ
ഇന്നലെ കൊണ്ടുവന്നു പേടി.
അതെയാ, മാങ്ങക്കിപ്പൊ ഭയങ്കര പൈസയാണ്. മാങ്ങയുടെ നല്ല പൈസയാ കാച്ചിപ്പം.
ആ, മാങ്ങയുണ്ടെങ്കിൽ നല്ല പൈസ അല്ലേ ഇപ്പം?
ഉം നമുക്കൊന്നും മാങ്ങയുമില്ല.
നമുക്ക് മാങ്ങയില്ല.
ആ മാവിന് ചെറു
ഞമ്മക്ക് മാവ് പൂത്തിട്ടുണ്ട്, വേല ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടം പോലെ ഒന്നുമില്ല, കുറച്ചുണ്ട്.
ഉണ്ട് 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 ഉണ്ട്. നിങ്ങ ആറ്.
ഇടുന്നിടത്തുന്നേ മേലോട്ട് നോക്കി നോക്കിയേ.
അതെയാ.
ആ ആ മുകളിലെല്ലാം ഉണ്ട്, താഴെയൊന്നുമില്ലേ. ഈ നാളെ തട്ടി പറഞ്ഞാന്ന് കണ്ണാണലില്ല.
വീഴുന്നുണ്ട് അതില്.
അനക്ക് കണ്ണട അതുകൊണ്ടല്ലേ വെക്കുന്നത്.
നിങ്ങ അതിന്റെ കീഴിൽ വീണ് കണ്ടിട്ടേ ഏ
ആ കണ്ടില്ലേ.
അപ്പൊ ഈ ഈ ചൂടുകൊണ്ടെല്ലാം വീണ് പോവും അപ്പൊക്ക്.
അത്രക്കുണ്ട് അതിന്റെ ഉള്ളില്.
ചൂട് കൊണ്ടാണ്.
അതിന് വെള്ളം അടിക്കണം.
മാവിനാ
ആ മിഞ്ഞാ രാധ വന്നിട്ട് പോയി കണ്ട് രണ്ട് മൂന്നെണ്ണം പറ്റിക്കാൻ പറ്റി.
ആ
നല്ല
ഒരു ഭാഗം ഇതായി പോയിട്ട്.
നല്ല ചെമ്മീൻ പൊടിക്കാലച്ചാ.
ആ ചെമ്മീൻ പൊടിക്കാനും നല്ലതാണ്.
ഉം ചെമ്മീൻ ഉണ്ടേ, ചെമ്മീൻ നല്ല അടിപൊളിയാ പൊടിക്കാൻ, നല്ല ടേസ്റ്റാണ്.
ചെമ്മീന് ഉണക്കി മത്സ്യത്തിനെല്ലാം ബെസ്റ്റാണ് മാങ്ങ, നല്ല രസമുണ്ടാകും.
ഉം അതാ അതാ. ആടെ എന്നാ കറി വെക്കുന്ന അച്ഛാ?
ആ ആ ആ മീൻ കറി.
മീനാ? മീൻ കറിയാ വെക്കുന്നത്? മീൻ കറിയാ?
ആ
എന്നാ പിന്നെ മാങ്ങ വറക്കിട്ട് ലേശം ഇതാക്കി വെക്കാൻ പറഞ്ഞാ മതി.
ആ അതെ.
നിങ്ങറിയില്ല.
ഉം.
ഇത് ഈ വെള്ളരിക്ക ഒക്കെ വട്ടി കഴിക്കുന്നൊന്നുമില്ല.
നീ തിന്നു നോക്കിയാ?
കഴിക്കുന്നില്ലേ?
പിന്നെ എനിക്ക് കഴിക്കുന്നില്ല
നല്ലോണം
അല്ല, ഞാൻ നോക്കി.
അവിടെ.
പറ്റിയാ
അയ്യോ,
ഇല്ല, നാടൻ വെള്ളരിക്കാവുന്നല്ലേ?
ആരും
ചിലതിനെ കയ്പുണ്ടാവും, നമ്മളെ
ഉം.
ഇതിനൊരു കഴിപ്പൂല.
ചിലതിനെ കഴിക്കില്ല.
അതൊക്കെ കൊതിയാവുന്നു. എന്നാലും ഒരു കഷ്ണം തൊട്ട് കഴുകിട്ടേ വെള്ളരിക്ക ഇത് വെട്ടിയാന്നുണ്ട് ഇങ്ങോട്ടാ നീ അത് നോക്കുന്നു.
കഴുകിട്ട് ആ തോട്ടിപ്പെട്ടി കഴുകിക്കോട്ടാ.
അച്ഛനോടാ?
നനക്കണ്ട
ഏ ഏ
ഏ
നനക്കണ്ട.
ആ.
കഴുകിട്ടെങ്കിലേ ആ തോട്ടിപ്പെട്ടി കഴുകിക്കോ.
തോട്ടിൽ വെള്ളം ഉണ്ടായി.
ഉം, കുറച്ചുണ്ട്, ഇത് കഴുകാനെല്ലാം
കാലിൽ പോയാൽ കാലിയും കൊണ്ട് പോകും പറമ്പത്ത്. അന്ന് ഈ പാറക്ക്
ചെറിയ കയ്പുണ്ട് കേട്ടോ.
ഇല്ല.
ഇല്ല.
ഇഷ്ടം പോലെ സ്ഥലമാണ്.
അച്ഛൻ എന്നാ പറയുന്നത്?
പണ്ടത്തെ കാല് പറയുന്നത് പണ്ടേ കാലിനെ മൈക്കല പണിയുന്ന് പശുക്കള സന്ധ്യ വരെ പൈക്കള മൈക്കണം.
ഉം ഉം ഉം
ഇന്നത്തെ പോലൊക്കെ വീട്ടിൽ കെട്ടിയിട്ട് പോറ്റുന്നല്ല പരിപാടി.
അന്നേരം വെള്ളരിക്ക ഉണ്ടാവുവാ?
അന്നേരം ഈ നാ വരുഷത്തിൽ ഇഷ്ടം പോലെ പറമ്പത്ത് പറങ്കിയും വെള്ളരിക്കയും എല്ലാം ഉണ്ടാകുന്ന സമയമല്ലേ.
എന്തയാ തന്നാലെയാ?
ആ ആ തന്നാലല്ല, അവിടെ പറങ്കി നടണം.
അയ്യടാ, തന്നാല തന്നാല തന്നാല.
ആളിഷ്ടം പോലെ നടും വന്നിട്ട്.
പാവങ്ങള് നടു ജീവിക്കാൻ അമ്മേ.
നമ്മയും പ്രായം വന്നാ പിന്നെ നമ്മയും നടാൻ തുടങ്ങി. വേറെ നമ്മളെ ഇവിടുന്ന്.
എന്നിട്ട് അച്ഛനതിൽ കൊറേ കൊറേ കൂട്ടുകാരെ കൂടിയിട്ട് വെള്ളരിക്കലും കൊറേ പറിച്ച് കക്കിരിക്കലും പറിച്ചിട്ട് അങ്ങ് പോയിട്ട് തിന്നോലു.
ആ ആ അന്നാ കിട്ടല് ഒന്നും കിട്ടുന്നില്ല.
എടാ കാട്ടു പോയിട്ടാ?
ഒരു ഗ്രാം ഒരു ഒരു ഗ്രാം പറങ്കി ഉണ്ടായാൽ പത്ത് റുപ്യ തരും.
അത് പറയുന്നില്ല.
എന്തയാ?
ആ ഒരു ഗ്രാം പറങ്കിക്ക്
അന്ന് അത്ര പത്ത് റുപ്യ വലിയ പൈസ തന്നെയല്ലേ?
ഉം
ആ പത്ത് റുപ്യ എന്ന് പറഞ്ഞാൽ വലിയ പൈസയാണ്. ആ ചന്തയിൽ കൊണ്ടുപോയാൽ ആ ചണ്ടപ്പൻ സ്വാമി എന്ന് പറഞ്ഞ ഒരാളുണ്ട്,
ആ ഇന്നത്തെ അഞ്ഞൂറ് റുപ്യന്റെ വേറുണ്ടോ ഒന്ന് പത്ത്
ഉം എന്തയാ?
അയാളെടുക്കും. ആ അയാളാണ് ആ ചന്ത പറിക്കുന്നില്ല, പറങ്കി എല്ലാം എടുക്കുന്ന ആളാണ്.
ഉം തിങ്കളാഴ്ച ചന്ത. അങ്ങനെ അപ്പൊ ഏ- ഏത് ദിവസം ചന്ത ഉണ്ടാവില്ല അന്നേരം?
ആ ആ അങ്ങനെ
ചൊവ്വാഴ്ച.
ചന്ത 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 ഏത് ദിവസം ഉണ്ടാവില്ലേ?
ആ ചന്ത തിങ്കളാഴ്ച തോറും ഉണ്ടാവും.
ഉണ്ടാവൂല്ലേ?
ആ
നീ എന്നാ പറഞ്ഞ ചൊവ്വാഴ്ച എന്നാ?
തിങ്കളാഴ്ച എല്ലാം ചന്തയുണ്ടാവും.
ഉം
ഇപ്പൊ ആ വലിയ കെട്ടിടം ഒറ്റ
അത് അതാണ് ചന്ത.
പല പേരല്ലേ?
ആ ചന്തപ്പുര തന്നെ,
അതാണ് ചന്തപ്പുര.
ആ, ചന്ത ഉണ്ടായിരുന്നു.
ചന്ത ഉണ്ടായോണ്ട്. ഉം.
വെള്ളരിക്കെല്ലാം എത്ര വരും പാത്തിയിലെ കൂടെ മാട്ടൊന്ന്.
അതല്ലേ?
അതല്ല പാട്ട് നമ്മൾ കൈതപ്രം ഉണ്ടാക്കി, വണ്ണാത്തിപ്പുഴയുടെ തീരത്ത് തിങ്കൾ കണ്ണാടി.
ഇപ്പം പാത്തിയുമില്ല, വെള്ളരിക്കുമില്ല, ഒന്നല്ല. വൈകുന്നേരം പോയാൽ ഒരു ഉറുപ്പ്യ കൊടുത്താൽ ഒരു കൂട്ടം വെള്ളരിക്കയും വാങ്ങിച്ചിട്ട് വരാം.
ഉം.
ഒരു ഉറുപ്പ്യക്ക് വിലയുണ്ട്.
ആ,
എല്ലാം കൊണ്ടും പാ പാത്തിക്ക് ആ പാത്തിക്ക് കൊണ്ടുവരും.
പാത്തിക്കല്ലേ? ഉം. ഇപ്പൊ അതേപോലെ കാണണമെങ്കിൽ കുട്ടനാട്ടിലും പോണം.
ഇപ്പം പാത്തിയുമില്ല, വെള്ളരിക്കുമില്ല.
പാത്തിരി ഇങ്ങനത്തെ സാ- ഇതെല്ലാം കൊണ്ടുവരുന്നു.
മാട്ടൂലെല്ലാം ഇപ്പം കൃഷി ചെയ്യുന്നില്ലല്ലോ.
അതെ.
ഉം.
പണ്ടെല്ലാ കൃഷിയും ചെയ്യും മാട്ടൂല്.
അല്ലേ?
ആ
അന്നത്തെ ഒരു കാലല്ലേ?
പതിനാറ് പേര് അത് തലേന്നേ അവർ വൈകുന്നേരം ആകുമ്പോ എത്തും.
ഉം.
എല്ലാം കാലം എവിടെ പോയി.
ഓ, അപ്പൊ നമ്മുടെ വെള്ളരിക്ക മുറിച്ചായിട്ടുണ്ട്.
കാലം പോയ കാലം പോയ പോക്കേ അല്ലേ?
ഉം.
ഇന്നത്തെ കാലാണ് അന്ന്.
ഇന്നത്തെ തലമുറയല്ല അന്നത്തെ തലമുറ.
ഇന്ന് ഇ- അച്ഛാ ഇന്ന് ഒരു കോള് അപ്പൊക്ക് വെള്ളരിക്ക കെട്ടോടെ വീട്ടിലെത്തി.
ആ വെള്ളരിക്കും അന്നത്തെ വെള്ളരിക്കും തമ്മിൽ വ്യത്യാസമുണ്ടോ അല്ലേ?
പിന്നെ അന്നത്തെ വെള്ളരിക്ക
ഉം.
അന്ന്
പച്ചമുളക്
ഇന്ന് വിളിച്ചു പറയും ഓർഡർ ആക്കിയിടുന്നു.
പറഞ്ഞാല് ഒരു രാസവളവും ഇടാതെ വ- ഇതാണ്.
അന്ന് ആർക്കും അവർക്കും അറിയില്ല ഇംഗ്ലീഷ് വളം.
ഉം.
ഇംഗ്ലീഷ് വളം ഇല്ല അന്നത്തെ കാലത്ത്.
ഉം.
ഇതെല്ലാം ഇപ്പല്ലേ കൊണ്ട് ചേച്ചി നീ.
അച്ഛാ ഇന്ന് ഇംഗ്ലീഷ് വളം ഇട്ടിട്ട് ഉണ്ടാവൂല അച്ഛാ,
ഇന്നാ ഇന്ന് ഇംഗ്ലീഷ് വളം ഇട്ടില്ലെങ്കിൽ ഒറ്റ ഒന്നും ഉണ്ടാവില്ല.
ഉണ്ടാവൂല. പിന്നെ ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
അതിന്റെ വിത്തല്ലേ.
ഉം. വിത്ത് മാത്രല്ല, ഭയങ്കര കീടശല്യല്ലേ?
ആ അതെന്ന് പറഞ്ഞാൽ പണ്ട് ഈ ഇംഗ്ലീഷ് വളം പിന്നെ കീടനാശിനി എന്ന് പറഞ്ഞ ഒരു സാധനം ആർക്കും അറിയില്ല.
ഉം. അന്നേരം അസുഖം കുറവല്ലേ?
ആ
ക്യാൻസറും അങ്ങനത്തെ ഒന്നും സൂക്കേട് കുറവല്ലേ?
അതെ, ഇന്നത്തെ കാലത്ത് എല്ലാം കൊണ്ട് കിച്ചൺ കുരുടൻ വളം മറ്റേ വളം എന്നെല്ലാം പറഞ്ഞിട്ട്
ഇന്ന് അതുകൊണ്ടല്ലേ അസുഖങ്ങൾ കൂടി കൂടി വരുന്നു. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല അച്ഛാ, കാലത്ത് വെച്ചാ മാറ്റാന്ന്. എനിക്ക് അപ്പൊക്കെ മുറിക്ക് പ്ലേറ്റ് എടുക്ക്, അതില് കുറച്ചൊന്ന് തോല് കളി.
തോല്
ആ നല്ല പേത്തിനല്ലേ?
എന്നിട്ടാ
അത് ചെറിയ
എടുത്തോ.
ചെറിയ മതി.
എന്തെയാ ഇതിങ്ങ് എടുത്തോ.
അതിനോടച്ചാ ഇതാ.
ആ മധുരമുണ്ട്. ആ.
ഇനി നമ്മുടെ പച്ചമാങ്ങേന്റെ തൊലിയും കൂടെ കളയട്ടെ. നമ്മുടെ തോല്
ഉം. ഒന്ന് മുറിക്കുമ്പോ അത് മൂത്തിന് ഞാൻ നാലായിട്ട് തിന്നു. പിള്ളേരെ തന്നെ ഒരിക്കണ്ട ഒരു ലക്ഷണം കൊല്ല താഴെ തിന്നാൻ ഞാൻ നല്ലോണം
നല്ലോണം മൂത്തിനിയല്ലേ? അപ്പൊ നമ്മുടെ മാങ്ങയും കൂടെ ഒന്ന് കഷ്ണാക്കി ഇടട്ടെ. അപ്പൊ നമ്മുടെ പച്ച മാങ്ങയുടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പച്ചമുളക് നാലഞ്ചെണ്ണം അല്ലേ മുറിച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ വെള്ളരിക്ക, വെള്ളം, ഉപ്പ്. ഇനി ആദ്യം എന്താണ്,
വെള്ളരിക്ക കിട്ടും.
ആദ്യം നമ്മുടെ കുക്കറിൽ വെള്ളരിക്ക ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ടേ.
അടുത്തതെന്നാണ്
മാങ്ങ
നമ്മുടെ മുറിച്ച് വെച്ച മാങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്.
മുളക്
പച്ചമുളക്
കീറിയിട്ടത്,
കീറിയിട്ടത്. ഇനി വായിക്കട്ടെ. കുറച്ച് മഞ്ഞൾപ്പൊടി,
മഞ്ഞൾപ്പൊടിയെ,
പാകത്തിന് ഉപ്പ്, വേവാൻ ആവശ്യമായ വെള്ളം. അയ്യാ ഇതൊന്ന് വേവിക്കേ. അപ്പൊ നമ്മുടെ വെള്ളരിക്കയും മാങ്ങയും നല്ലപോലെ വെന്തിട്ടുണ്ട്.
മാങ്ങ കാണാനില്ല എന്താ.
മാങ്ങയെല്ലാം വെന്ത് ഉടഞ്ഞിനെ.
ഇതൊന്ന് ഉടക്കട്ടെ.
വെള്ളരിക്കയും കൂടെ കൊടുക്കണം.
ഉപ്പും പുളിയും
അപ്പൊ ഇതാണ് ഇനി വെക്കാൻ. അപ്പൊ അടുത്തതെന്നാണ്,
തേങ്ങ അരക്കണം.
അപ്പൊ ഇനി അരപ്പ് തയ്യാറാക്കണം. ഇനി അരപ്പിനുള്ള തേങ്ങ ആദ്യം ഇട്ട് കൊടുക്കുക. ചെറിയ ഗ്രൈൻഡർ മേടിക്കണം അല്ലേ,
ഉം.
എളുപ്പമാണല്ലേ.
ഉം.
ഒരു നാല് വെളുത്തുള്ളി അല്ലേ അരിഞ്ഞതാണ്. ഒരു അര സ്പൂൺ നല്ല ജീരകം, അര ഗ്ലാസ് വെള്ളം. ഇത് നല്ല കുഴമ്പ് രൂപത്തിൽ അരക്കണം അല്ലേ.
ഉം. അരച്ചിട്ടെ
അപ്പോൾ നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്.
തിളച്ചു.
അപ്പോൾ ഇതിലേക്ക് നമ്മുടെ ഉള്ളിയും പിന്നെ കടുകും കറിവേപ്പിലയും മൂപ്പിച്ചെടുക്കണം അല്ലേ. അപ്പോൾ ആദ്യം കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിട്ട് അടുത്ത നമ്മുടെ ഉള്ളി. അപ്പോൾ നമ്മുടെ ഉള്ളിയിൽ ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ചും കൂടെ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. ഗ്യാസ് ഓഫ് ആക്കിയില്ല. ഇതിൽ നമ്മുടെ മൂത്ത ഉള്ളി കുറച്ച് പൊരിയെടുക്കുന്നുണ്ട്. ഇല്ലേ, എണ്ണയും അല്ലേ, കുറച്ച് എണ്ണയും അല്ലേ. ഇനി ഇതിലേക്ക് നമ്മുടെ അരപ്പ് ഒഴിച്ച് കൊടുക്കുക. അരപ്പിൻ്റെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ അരപ്പ് ചെറുങ്ങനെ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വേവിച്ച് വെച്ചാൽ നമ്മുടെ പച്ചമാങ്ങി വെള്ളരിക്കും അല്ലേ, അതുകൊണ്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ ഒഴിച്ചോ.
അപ്പോൾ നമ്മുടെ കറി തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് നമ്മുടെ മാറ്റി വെച്ച ഉള്ളി, കറിവേപ്പില, കടുക് ഇതെല്ലാം വറുത്തത് മേലെ ഇട്ട് കൊടുക്കുക.
മാറ്റി വെച്ച
അധികം തിളക്കണ്ട. അപ്പോൾ നമ്മുടെ പച്ചമാങ്ങ ചേർത്ത നമ്മുടെ വെള്ളരിക്ക ചാറ് റെഡി ആയിട്ടുണ്ട്. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം, മിക്സാക്കി.
എന്തൊരു മണല്ലേ.
ഓക്കെ,
ഇതാണ് എൻ്റെ തമ്പായമ്മ വെച്ച് തരുന്ന നമ്മളെ മാങ്ങയും വെള്ളരിക്കയും കറി.
വെള്ളരിക്കയും ചേർത്ത മതി. അപ്പോൾ കുറച്ച് കറി അച്ഛനും കൊണ്ട് കൊടുക്കുക. അച്ഛനും അമ്മയും ഉണ്ട് അപ്പുറം അവർക്ക് കൊടുക്കുക. അച്ഛൻ ഇങ്ങനത്തെ കറി നല്ല ഇഷ്ടമായിരിക്കും അല്ലേ?
പുളി എത്ര ഇട്ട് കൊടുക്കുന്ന അത്ര ഇഷ്ടമാണ്.
അച്ഛനൊന്ന് പണിയെടുക്കുന്നുണ്ടേ. അച്ഛൻ എന്നാന്ന്
ഇത് ഓലയുണ്ട് ഇതിനകത്ത്.
ഇതാ കറി, ഇതാ ചോറ് കഴിച്ചിട്ടല്ല.
ഇല്ല, കുറേക്കില്ല.
ഇതാ അച്ഛന് ഇഷ്ടപ്പെട്ട കറി അച്ഛാ.
ആദ്യാ
ആ
നോക്കാം.
ആയി, സമയാവനായി.
ആ ഒരു അത് ഒരു ഓലയുണ്ട്. അതേ ഇതിനടക്കേ വീണ് എത്രയാ മാങ്ങ വീണ് നോക്കതാ.
ആ ചെറിയ മാങ്ങ അല്ലേ?
ആ,
പറക്കിയ ചെമ്മീനിട്ട് പൊടിക്ക അല്ലേ?
അത് ചെമ്മീൻ പഠിച്ചൂടെ?
ഉം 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 എന്നാ ചോറ് കഴിച്ചാ?
ചേനയുണ്ടാവും. ആ മുറിച്ചിട്ടാ പോകൂലേ? ആ, ഇല്ല.
ആയി, സമയായി. ഉം അപ്പൊ അച്ഛൻ ചോറ് കഴിക്കാൻ പോയിട്ടുണ്ട്.
ആ.
ഞാനും പോയി ചോറ് കഴിക്കട്ടെ. ചെറുതാങ്ങ് നല്ല പുളിയാണ് കേട്ടാ, നല്ല പുളിയിലെ മാങ്ങയാണ്. ചിലപ്പോൾ വാടിപ്പോയി, വാടി പോകുന്ന ചൂടുകൊണ്ട്. പച്ചമുളക് അങ്ങനെ കയറി
വട്ടത്തില
വട്ടത്തിൽ മുറിച്ചിട്.
നല്ല കിട്ടൂലേ എല്ലാവർക്കും.
ഉം ഒരു നുള്ളുപ്പേ മതി. എന്നാ പിന്നെ നമ്മുടെ ഊണ് കഴിക്കാം ഇന്നത്തെ ചോറ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ കറി വെള്ളരിക്ക മാങ്ങാക്കറിയെ, കോയക്ക വറവ്.
പപ്പടം. ആദ്യം കറി ഉണ്ടാക്കിയ ആളിനെ കഴിക്കുന്നു. എന്നിട്ട് നമ്മുടെ കറി നോക്ക്,
ഉം
അല്ലേ തന്നെ?
സൂപ്പർ. വേറെ ഒന്നും വേണ്ട, ഇതൊന്നും വേണ്ട, കറി മതി.
എന്നാ പിന്നെ ഞാനും കഴിക്കേ. ആദ്യം നമ്മുടെ വെള്ളരിക്ക മാങ്ങാക്കറി തന്നെ നോക്കാം. കറി ഒന്നും പറയാനില്ല, സംഭവം സൂപ്പറാണ്. നല്ല ചൂട് സമയത്ത് ഇങ്ങനത്തെ കറിയാണ് നല്ലത്. ഇത് പപ്പടവും പൊട്ടിച്ച് അത് നമ്മുടെ വെള്ളരിക്ക മാങ്ങാക്കറിയിലൊന്ന് പെരക്കിയിട്ട് കഴിച്ചോട്ടെ. ആ മധുരം കൂടെ വരുമ്പോണ്ടല്ലോ, പുളി മധുരം. ഇന്നത്തെ ഉച്ചയോട് അടിപൊളിയായിട്ടുണ്ടേ. അച്ഛൻ കൊണ്ടുവന്ന കോയക്ക. ഓ, നമ്മളെ ഒരാൾ ഇവിടെ വെറുതെ ഇരിക്കുന്നുണ്ടേ. നമ്മുടെ പച്ചമുളക്, നമ്മ നട്ടുണ്ടാക്കിയ പച്ചമുളകാണ്. ഒന്നും പറയാനില്ല, സംഭവം സൂപ്പറാണ് കേട്ടോ. എന്താ രുചി. എന്നാ പിന്നെ നമ്മൾ കഴിക്കട്ടെ. ഓക്കെ, എന്നാ പിന്നെ താറ്റോട്ടെ. ഓക്കെ.